വസന്ത് വസന്ത് ഇതിൽ നിങ്ങളവിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്ന കാര്യങ്ങളിൽ രണ്ടെണ്ണം എനിക്ക് വളരെ കൗതുകകരമായി തോന്നി. ഒന്ന് നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അവിടെ ബി ജെ പി ഇപ്പോൾ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്നുള്ളതാണ് നിലവിൽ വരുന്ന വാർത്തകൾ. അപ്പോൾ പിന്നെ നിങ്ങൾ ആർക്കെതിരെയാണ് ഈ വിഷയം അവിടെ ഒരു പൊളിറ്റിക്കൽ വെപ്പണായി ഉപയോഗിക്കുക എന്നുള്ളൊരു ചോദ്യം. രണ്ട്, രാഹുൽ ഗാന്ധിയെ പോലൊരു പ്രതിപക്ഷ നേതാവിനെതിരെ നടക്കുന്ന ആക്രമണം എന്നുള്ളതാണ്. വസന്ത്, അങ്ങനെ ഒരു ആക്രമണം ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി ഉപയോഗിച്ച് രാജ്യത്ത് പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ നടത്തുമ്പോൾ അത് രാഹുൽ ഗാന്ധി ആണെങ്കിൽ പോലും ഇ ഡിക്കെതിരെ നിലപാട് സ്വീകരിച്ചത് സി പി ഐ എം മാത്രമാണ്. പക്ഷെ സി പി എം നേതാക്കൾക്കെതിരെ കോൺഗ്രസിന്റെ നിലപാട് ആയിരുന്നില്ല. അപ്പോൾ ഈ രണ്ട് പോയിന്റും സി പി ഐ എമ്മിനെതിരെയും എൽ ഡി എഫിനെതിരെ എതിരെയുമാണോ കോൺഗ്രസ് അവിടെ ഉയർത്തുന്നത്?
അല്ല, അതിന് ഉത്തരം പറയാം. അതിന് മുമ്പ് എന്റെ സ്നേഹിതൻ ശ്രീ ലാൽകുമാറിന് ഒരു കാര്യത്തിൽ ഉത്തരം പറയേണ്ടതുണ്ട്. അദ്ദേഹം നേരത്തെ പറഞ്ഞത് നമ്മൾ വേറൊരു ചാനലിൽ ഇരുന്ന് മറ്റൊരു ചാനലിനെ പറ്റി പറയുകയാണ് എങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞത് ഏഷ്യാനെറ്റിന്റെ ഓണർഷിപ്പിനെ പറ്റിയാണ്. അതായത് രാജീവ് ചന്ദ്രശേഖരൻ, ബി ജെ പിയുടെ നിലവിലെ സംസ്ഥാന പ്രസിഡന്റ്, മുൻ കേന്ദ്രമന്ത്രി, അദ്ദേഹമാണ് ഇപ്പൊ അതിന്റെ ഓണർ എന്നാണ് പറഞ്ഞത്. ശ്രീ ലാൽകുമാർ, പണ്ട് എന്റെ നാട് കോട്ടയത്ത് വൈദേഹം എന്ന് പറയുന്ന ഒരു റിസോർട്ട് ഈ ആറ് വന്നു, ഈ വൈദേഹമല്ല, ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ പേരിൽ ഒരു റിസോർട്ട് വരുന്നു. ആ റിസോർട്ട് വരുമ്പോ അന്ന് എന്റെ നാട്ടിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകരെല്ലാം വലിയ സമരം ചെയ്ത് കായൽ കെട്ടിയാണ് ഈ റിസോർട്ട് വരുന്നത് എന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നു. സമരം ചെയ്യുക വൈക്കം ഭാഗത്താണ് സമരം ചെയ്യുന്നു, കല്ലെറിയുന്നു, റിസോർട്ട് തല്ലിപ്പൊട്ടിക്കുന്നു. പക്ഷെ കാലങ്ങൾക്ക് പുറത്ത് നിങ്ങളുടെ തന്നെ എൽ ഡി എഫ് കൺവീനർ ആയിരുന്ന ജയരാജന്റെ വൈദേഹം റിസോർട്ട് ഏറ്റെടുത്ത ആരാണ്? ആരാണ്? ആരുടെ കമ്പനിയാണ്? അപ്പോ നിങ്ങൾക്ക് വലിയ തൊട്ടു കൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒന്നും ഇല്ലാത്ത ആളാണ് രാജീവ് ചന്ദ്രശേഖരൻ. രാജീവ് ചന്ദ്രശേഖരൻ അടിപൊളിയാണ്, സൂപ്പർ കാൻഡിഡേറ്റ് ആണ് എന്ന് പറഞ്ഞത് ഇതേ ജയരാജനാണ്. രാജീവ് ചന്ദ്രശേഖരനൊപ്പം ചായ കുടിക്കാൻ പോയത് ഇതേ ജയരാജനാണ്. അപ്പൊ നിങ്ങൾക്ക് വലിയ തൊട്ട് കൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒന്നും രാജീവ് ചന്ദ്രശേഖരനുണ്ട് ഉണ്ട് എന്ന് പറയേണ്ടതില്ല. രണ്ട്, അസിയുടെ അസിതയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ഞാനത് പറഞ്ഞു വരികയാണ്, അപ്പോഴാണ് അങ്ങ് ഇടപെട്ടത്.
ശരി
അതായത് ബി ജെ പിക്ക് അവിടെ സ്ഥാനാർത്ഥിയില്ല. എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്തത്? ഡസൻ കണക്കിന് പേപ്പർ പാർട്ടികൾ എൻ ഡി എയിലുണ്ട്. ഇതാ കഴിഞ്ഞ ദിവസവും കൂടെ എന്റെ നാട് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഒരു പേപ്പർ പാർട്ടി ഉത്ഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഉത്ഭവിച്ച ഒരുപാട് പേപ്പർ പാർട്ടികൾ, ഡൂക്കിലി പാർട്ടികൾ, ഈർക്കിലി പാർട്ടികൾ എൻ ഡി എയിലുണ്ട്. എന്നിട്ട് അവർക്ക് ആർക്കും സീറ്റ് കൊടുക്കാതെ അവരെ മത്സരിക്കാതെ ബി ജെ പി മാറി നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ്? അയ്യായിരം സീ അയ്യായിരം വോട്ട്, നാലായിരം വോട്ട്, മൂവായിരം വോട്ട്, ആ പോട്ടെ ആയിരം വോട്ടാണെങ്കിൽ പോലും ഈ നിർണായകമായ ഉപതെരഞ്ഞെടുപ്പിൽ ആ വോട്ട് മാറിപ്പോകിയാൽ അത് വലിയ പ്രയോജനം ചെയ്യുന്നത് ആർക്കാണ് എന്ന ചോദ്യമുണ്ട്. സി പി എമ്മിന് വേണ്ടിയാണോ അവിടെ മാറുന്നത്?
അതോ അതൊരു പക്ഷേ തൃശ്ശൂരിൽ തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സഹായിച്ചവർ കൈക്കൂടെ വസന്ത്, അങ്ങനെയും ചിന്തിക്കാമല്ലോ.
അല്ലല്ലല്ല, ഞങ്ങൾ അത അതാണ് സർക്കാരിനെതിരായ, സംസ്ഥാന സർക്കാരിനെതിരായ ആന്റി ഇൻകംബൻസിയുടെ വോട്ട്, ആ വോട്ട് ഭിന്നിപ്പിക്കാൻ വേണ്ടി സാധാരണ അവരവിടെ മത്സരിക്കേണ്ടതാണ്. പക്ഷെ ഈ തവണ അവരെന്താ ചെയ്യുന്നത്? അവരുടെ കേഡർ വോട്ടുകൾ, കോൺഗ്രസിന്റെ പോലെ വോട്ടല്ല സി പി എമ്മിന്റെ, ക്ഷമിക്കുക, സി പി എമ്മിന്റെ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെ ഒരു കേഡർ സിസ്റ്റമാണ്. ആ കേഡർ വോട്ടുകൾ ഇത്തവണ
എട്ട് ശതമാനം വോട്ടാണ് വസന്ത് ഈ പറയുന്ന കേഡർ വോട്ട്.
ഇത്തവണ സി പി എമ്മിന് അനുകൂലമായി കുത്താൻ വേണ്ടിയാണോ അവരവിടെ മാറി നിൽക്കുന്നത് എന്ന് പ്രസക്തമായ ചോദ്യമല്ലേ?
അല്ല, അതെ, അത് അതിനേക്കാളും പ്രസക്തമല്ലേ വസന്ത് ഞാൻ ചോദിച്ചത്.
പ്രസക്തമായ ചോദ്യമല്ലേ?
അവിടെ അങ്ങനെ ഒരു അങ്ങനെ ഒരു അവർക്ക് അങ്ങനെ ഒരു അനുകൂലമായ നിലപാടുണ്ടാകണമെങ്കിൽ അതിന് മുൻപ് അതിനൊരു ചരിത്രം ഉണ്ടാകണം, കാരണമുണ്ടാകണം. ആ കാരണമുള്ളത് തൃശ്ശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വോട്ട് കൂട്ടത്തോടെ പോയത് ബി ജെ പിയിലേക്കാണ്. അപ്പോൾ അവരെ സഹായിക്കാനായി ഇതാ ഇവിടെ ബി ജെ പി ഒരുപക്ഷെ സ്ഥാനാർത്ഥി നിർത്തുന്നില്ലായിരിക്കാം. അതിൽ അന്തിമമായ തീരുമാനമൊന്നും വന്നിട്ടില്ല. ചർച്ചകളിൽ മേലാണ് നമ്മൾ ഈ വാദം പറയുന്നത് എങ്കിൽ പോലും അങ്ങനെയും ചിന്തിക്കാമല്ലോ വസന്ത്, അതല്ലേ അല്പം കൂടി യുക്തിപരം.
ആ
ഉം
അസിത അസിത ഇത് അസിതയെ പോലെ ഒരു സീനിയർ ജേർണലിസ്റ്റ് നയിക്കുന്ന ചർച്ച, ശ്രീ ലാൽകുമാറിനെ പോലെ വളരെ മികച്ച ഒരു അഭിഭാഷകൻ തത്വചിന്തകൻ നയിക്കുന്ന ചർച്ച, ശ്രീ സനോജിനെ പോലെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി പങ്കെടുക്കുന്ന ചർച്ച, എന്നെ പോലെ ഒരു എളിയവൻ പങ്കെടുക്കുന്ന ചർച്ച, ഇത്ര ബാലിശമായി സംസാരിക്കരുത്.
ഉം
നോക്കൂ, തൃശ്ശൂരിൽ വോട്ട് പോയത് ആരുടെയാണെന്ന് നമുക്ക് ചിന്തിക്കാമെന്നേ. റീസെന്റ് തെരഞ്ഞെടുപ്പാണ് എല്ലാ കാലത്തും ബെഞ്ച് മാർക്ക് ആവുന്നത്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാവർക്കും അറിയാം.
ഉം ശരി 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 വസന്ത വസന്ത്, അതിലുള്ള പ്രശ്നം തൃശ്ശൂരിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ കണ്ട് ഞങ്ങളുടെ ആളുകളൊക്കെ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞത് ആരാണ് എന്നുള്ളത് കൂടിയുണ്ട് വസന്ത്.
നമ്മൾ എപ്പോഴും
ഇതൊക്കെ പറഞ്ഞു വെച്ചിട്ടാണ് അത് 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 കോട്ട് ചെയ്ത് സംസാരിക്കുന്ന ആളുകളെ തിരുത്തുന്നത് എന്നൊരു പ്രശ്നമുണ്ട് വസന്ത്.
അസിത, നമ്മൾ എപ്പോഴും കമ്പയർ ചെയ്യുന്നത് ബെഞ്ച്
ഉം
അല്ല, തൃശ്ശൂരെ അന്വേഷണ റിപ്പോർട്ട് എവിടെ വസന്തേ?
മാർക്ക് ഏതാണ്? തെരഞ്ഞെടുപ്പ്
തൃശ്ശൂരിലെ വോട്ട് ചോർച്ച സംബന്ധിച്ച് തൃശ്ശൂരിലെ വോട്ട് ചോർച്ച സംബന്ധിച്ച് ഒരു അന്വേഷണ റിപ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ,
ഒരു വോട്ട് ചോർച്ച സംബന്ധിച്ചൊന്നുമില്ല, ഒരു
ആ റിപ്പോർട്ട് എവിടെ? പിന്നെ തൃശ്ശൂർ ഡി സി സി ഓഫീസിൽ നിങ്ങൾ തമ്മിലടിച്ചെന്തിനാ?
ഒരു അന്വേഷണ റിപ്പോർട്ടും ഇല്ല അവിടെ. സ്വാഭാവികമായി
തൃശ്ശൂർ ഡി സി സി ഓഫീസിൽ ഒരു സംഘർഷം നടന്നത് എന്തിനായിരുന്നു?
അല്ലേ അല്ലെ കോൺഗ്രസ് പാർട്ടി ഒരു ജനാധിപത്യ പാർട്ടിയാണ്. അതിന് അഭിപ്രായം ആ അഭിപ്രായങ്ങളെ ആ അഭിപ്രായങ്ങൾ ചിലപ്പോ
അന്വേഷണ റിപ്പോർട്ട് ഇല്ല എന്നാണോ? തൃശ്ശൂർ ഡി സി സിയിൽ പിന്നെ എന്താ സംഭവിച്ചത്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എങ്ങനെയാ പ്രസിഡന്റ് മാറിയത്?
ആ
എന്തിനായിരുന്നു അവിടെ സംഘർഷം ഉണ്ടായത്?
പറയട്ടെ
ആരെയാണ് അത് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തത്? ആ റിപ്പോർട്ട് എവിടെ?
പറയാന്നേ പറയാന്നേ പറയട്ടെ ഞങ്ങൾ അന്വേഷിക്കുന്നത് ഞങ്ങളുടെ പാർട്ടിയുടെ ഞങ്ങളുടെ പാർട്ടിക്കകത്തുള്ളിൽ സംസാരിക്കാനും ചർച്ച ചെയ്യാനും അവസരമുണ്ട്, അതവിടെ ചെയ്തു.
ശരി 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 വസന്ത് പറയൂ പറയൂ. ആ പറയൂ. പക്ഷേ അല്ല അല്ല ഇത് പാർട്ടിക്കുള്ളിൽ പറഞ്ഞതല്ലല്ലോ.
അത്
സുരേഷ് ഗോപിയെ കണ്ട് ഞങ്ങളുടെ ആളുകളൊക്കെ വോട്ട് ചെയ്തു എന്ന് പാർട്ടിക്കുള്ളിലാണോ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ നമുക്കത് ശരിയാണ്, നിങ്ങൾ നിങ്ങളത് വിലയിരുത്തുന്ന സമയത്ത് പറഞ്ഞതായിരിക്കാം. പക്ഷേ ഇത് അങ്ങനെയല്ലല്ലോ.
യെസ്, ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, എന്നോട് എന്നോട് ഇപ്പൊ ചോദിച്ചത് സനോജ് ആണെന്ന് തോന്നുന്നു.
ഉം
ശ്രീ സനോജ്, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഓൺ സ്ഥാനാർത്ഥി നിങ്ങൾ കൊണ്ടുപോയി പിണറായി വിജയൻ കൈ ഉയർത്തി പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് മാമാങ്കം ഉദ്ഘാടനം ചെയ്ത തൃശ്ശൂരിലെ നിങ്ങളുടെ സ്വന്തം സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞില്ലേ, ആർ എസ് എസ് മേധാവിയുമായിട്ടുള്ള അജിത് കുമാറിന്റെ ചർച്ച നടത്തൽ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചോ എന്ന് പരിശോധിക്കണമെന്ന് ആ സി പി I എന്ന് പറയുന്ന പാർട്ടി ഇറ്റ്സെൽഫ് ആവശ്യപ്പെട്ടില്ലേ?
ഉം ഉം ഉം
എത്രയോ തവണ നിങ്ങളുടെ വി എസ് സുനിൽകുമാർ എത്രയോ തവണ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞു കഴിഞ്ഞു, അവിടെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് സി പി എമ്മിലേക്ക് വന്നോ, ക്ഷമിക്കുക, സി പി എമ്മിന്റെ വോട്ട് ബി ജെ പിയിലേക്ക് പോയോ, എന്നെ ബലിയാടാക്കുകയാണ് എന്ന്.
ഉം അല്ല അല്ല വസന്ത്, നമ്മളതിന് നമ്മളങ്ങനെ പറയാം, പക്ഷെ പറയുമ്പോൾ അതിനൊരു യുക്തി ഉണ്ടാകണമല്ലോ. സി പി എമ്മിന്റെ അങ്ങനെ ഏതെങ്കിലും വോട്ട് കുറഞ്ഞതായി കണക്കുകളുണ്ടോ വസന്ത്?
ഞങ്ങളുടെ വോട്ട് അവിടെ ചോർന്നിട്ടില്ല.
അത് കുറഞ്ഞ പാർട്ടിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഞങ്ങൾ
അപ്പോൾ അത് കുറയുകയും അവിടെ ഒരു കുത്തൊഴുക്കുണ്ടായി കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക്.
ഞങ്ങളുടെ വോട്ട് കുറഞ്ഞിട്ടില്ല, നിങ്ങളുടെ വോട്ടാ കുറഞ്ഞത്.
അപ്പോൾ അതെ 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 അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കുത്തൊഴുക്ക് കുറഞ്ഞു എന്നല്ല, കുത്തൊഴുക്ക് കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് ഉണ്ടായി. അങ്ങനെ ചരിത്രത്തിലില്ലാത്ത തരത്തിൽ ഒരു ബി ജെ പി സ്ഥാനാർത്ഥി അവിടെ വിജയിക്കുന്നു. അപ്പോൾ അതിന് പകരം നിങ്ങൾക്കതിന് മടക്കി തരേണ്ടേ? അതായിരിക്കാം ഒരു പക്ഷേ ബി ജെ പി സ്ഥാനാർത്ഥി അവരിപ്പോൾ നിർത്താത്തത്. ഞങ്ങളാരുമല്ല, ആ ആക്ഷേപം വസന്താണ് പറഞ്ഞത്, ഒരു സഹകരണ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയാണെങ്കിൽ തിരിച്ച് അതിനുള്ള സഹകരണം ലഭിക്കേണ്ടത് നിങ്ങൾക്കാണ്, ഗുണം കിട്ടിയിട്ടുള്ള ആൾ കിട്ടേണ്ടത് നിങ്ങൾക്കാണ് വസന്ത്.
ഈ ഞാൻ പറഞ്ഞ വാദത്തിന് യുക്തി വേണ്ട എന്നാണ് അസിത ചോദിച്ചത്.
ആ
അതിന്റെ അർത്ഥം വി എസ് സുനിൽകുമാറിന് യുക്തിയില്ല, സി പി ഐക്ക് യുക്തിയില്ല എന്നുള്ളതാണ്. സുനിൽകുമാറിനെയാണ് ഞാൻ കൂട്ടിയത്. രണ്ട്, അങ്ങ് പറയുന്നത് പോലെ ഞങ്ങളുടെ വോട്ടല്ല കുത്തിച്ചോർന്നത്. നിങ്ങൾ പറഞ്ഞ എഴുപത്തി അയ്യായിരം വോട്ടിന്റെ കണക്കാ. ഞാൻ റീസെന്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വെച്ച് നോക്കുമ്പോൾ ഒന്നര ലക്ഷം വോട്ടിന്റെ ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് വോട്ടിന്റെ കൃത്യമായി പറഞ്ഞാൽ അത്ര വോട്ടിന്റെ കുറവുണ്ട്.
ശരി ശരി. അപ്പോൾ അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ താരതമ്യം ചെയ്യുന്ന ബെഞ്ച് മാർക്കിലേക്ക് കോൺഗ്രസിന് എങ്ങനെയാണ് മാറേണ്ടി വന്നത് എന്നതിന് മറുപടി വേണ്ടല്ലോ.
സി
ഞാൻ വസന്ത്, സമയമില്ല, നമ്മൾ വിഷയത്തിൽ നിന്ന് മാറി ഗൗരവത്തിൽ നിന്ന് മാറി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ എന്റെ ചോദ്യം വീണ്ടും ഞാൻ അതിലെ ആ പോയിന്റിലേക്ക് വരുന്നു. എൻ എച്ച് ഒന്ന്, എൻ എച്ച് രണ്ട്, രാഹുൽ ഗാന്ധിക്കെതിരായ ബി ജെ പിയുടെ ആക്രമണം. ഈ രണ്ട് പോയിന്റും നിലമ്പൂരിൽ ഉയർത്തുമ്പോൾ അത് എങ്ങനെയാണ് സി പി ഐ എമ്മിനും സർക്കാരിനും എതിരായി നിങ്ങൾ അതിനെ അതിനെ ഒന്ന് പോളിഷ് ചെയ്യണമല്ലോ വസന്ത്, അതെങ്ങനെയാണ്?
എൻ എച്ചിനെ പറ്റി വളരെ കൃത്യമായി ഞാൻ പറഞ്ഞല്ലോ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ എങ്ങനെയാണ്, അതായത് ഫ്ലെക്സ് വെക്കാനും ക്രെഡിറ്റ് എടുക്കാനും നിന്നവർ ഇന്ന് ഫെവിക്വിക്ക് ഒട്ടിക്കാൻ പോലും അവിടെ കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അല്ല, അത് ഫ്ലെക്സ് വെച്ചത് ഫ്ലെക്സ് വെച്ചിട്ടുണ്ടെങ്കിലും ക്രെഡിറ്റ് എടുത്തിട്ടുണ്ടെങ്കിലും അത് ഏത് കാര്യത്തിലാണെന്നുള്ളത് വളരെ ക്ലിയർ ആണ്.
അതായത് നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
അത് ആ പോയിന്റിലാണ്. ആ പോയിന്റ് അവർ ഇപ്പോഴും പറയുന്നുണ്ട്. പിന്നീട് പക്ഷെ പിന്നീട് നാഷണൽ ഹൈവേക്ക് വിള്ളൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടത് സംസ്ഥാന സർക്കാരല്ലല്ലോ. ആ
ആ അത് ഞാൻ ഉത്തരം പറയാം, അതിന്റെ ഉത്തരം പറയാം. അങ്ങനെ ഇടപെടരുത്. ഇടപെട്ടാലേ എന്റെ എന്റെ സൗണ്ട് ബ്രേക്ക് ആവും.
ശരി ശരി, ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
കാര്യം എന്റെ
ആ പറയൂ പറയൂ.
അതുകൊണ്ടാണ് കേട്ടോ, അങ്ങയുടെ അല്ല. അസുഖ പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങൾ നാഷണൽ ഹൈവേയിൽ ഫ്ലെക്സ് വെക്കുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം സ്ഥലം ഏറ്റെടുത്ത് കൊടുത്ത, അതിന്റെ സ്ഥലമേറ്റെടുപ്പിന്റെ ഇരുപത്തഞ്ച് ശതമാനം, മുപ്പത് ശതമാനം, നാൽപ്പത് ശതമാനം വഹിച്ച സംസ്ഥാന സർക്കാരിനും റിയാസിനും അഭിവാദ്യങ്ങൾ എന്നല്ല എഴുതിയത്. നിങ്ങൾ എഴുതിയത് നാഷണൽ ഹൈവേ യാഥാർത്ഥ്യമാക്കിയ റിയാസിന്, എൽ ഡി എഫ് ഗവൺമെന്റിന് എന്നാണ്. അപ്പൊ സ്വാഭാവികമായും
ആ സ്ഥലം ശരി,
ഒരു കാര്യം ചോദിച്ചോട്ടെ?
അതിന്റെ പാപ
സ്ഥലം കൊടുക്കാതെ എങ്ങനെ യാഥാർത്ഥ്യമാകുമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പണ്ടേ യാഥാർത്ഥ്യമാകേണ്ടതല്ലേ? ലാൽകുമാറിന് എന്തോ ഒരു പോയിന്റ് ഉണ്ട്, പറയൂ ലാൽകുമാർ, വേഗം വേഗം ലാൽകുമാർ.
എന്തോ കേക്ക് അല്ല, ഈ നോക്കൂ, ലാൻഡ് അക്വിസിഷനുമായിട്ട് ബന്ധപ്പെട്ട റോള് മാത്രമേ സംസ്ഥാന സർക്കാരിന് ഈ വിഷയത്തിലുള്ളൂ എന്നുള്ളത് നമുക്കറിയാം. ആ ഫ്ലക്സ് വെച്ചതും അല്ലെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നതുമാണല്ലോ പ്രശ്നം. നോക്കൂ, ഈ വിഴിഞ്ഞം പദ്ധതിയിൽ ഒരു കല്ല് പോലും ഇടാത്ത മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടിയാണ് ഇത് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ കോൺഗ്രസ്സുകാർക്ക് ഇത് പറയാൻ നാണമില്ലേ സത്യത്തിൽ? ഈ കേരളത്തിൽ ഉമ്മൻചാണ്ടിക്ക് വേണ്ടി ഉമ്മൻചാണ്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാന്ന് പോകുന്നു. ഈ പറയുന്ന മൊത്തം സാധനങ്ങൾ നിങ്ങളാണ് ചെയ്തതെന്ന് പറയുന്നു. അത് മൊത്തം പണിയും പിണറായി വിജയനാണ് ചെയ്തതെന്ന് ഇവിടുത്തെ കണ്ണുപൊട്ടന്മാർക്ക് വരെ, എന്റെ കണ്ണുപൊട്ടം ഞാൻ അതിനെ നെഗറ്റീവായിട്ട് പറഞ്ഞല്ല, അന്ധരായ ആൾക്കാർക്ക് വരെ അറിയാവുന്ന കാര്യമാണ്, അത് അവർക്ക് മനസ്സിലാക്കുന്ന കാര്യമാണ്. പക്ഷെ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ നിങ്ങൾക്ക് വലിയ ഫ്ലക്സ് വെക്കാനും നാണമില്ലാതെ ഓടി ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും ഒക്കെ നിങ്ങൾക്ക് പറ്റുമായിരുന്നു.
ശരി ശരി,
പിന്നെ പിന്നെ പത്തിരുപത്തഞ്ച് ശതമാനം പണം കൊടുത്ത് ആ നിങ്ങൾ ഉപേക്ഷിച്ച പദ്ധതി അത് നടത്താ നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷത്തെ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിച്ചാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
okay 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 Lalkumar, വസന്തിന്റെ സമയത്തിൽ നമ്മൾ എല്ലാവരും ഇങ്ങനെ ഇടപെടുകയാണ്. വസന്ത് പറയൂ വസന്ത്, അപ്പോൾ ക്രെഡിറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ പണ്ട് കോൺഗ്രസിന് തന്നെ ഒരു നേതാവ് ഒരു ചാനൽ ചർച്ചയിലിരുന്ന് പറഞ്ഞിട്ടുണ്ട് ഇതിവിടെ നടക്കുകയേ ചെയ്യാത്ത കാര്യമാണെന്ന്. അങ്ങനെ എഴുതിത്തള്ളിയ കാര്യം യാഥാർത്ഥ്യമാക്കിയത് ആരാണ്? ഈ സർക്കാരാണ്. അതിൽ അപ്പോൾ അവർ അത് പറയുന്നതിൽ എന്താണ് തെറ്റ് വസന്ത്?
അല്ലല്ലോ, L L A R R act രണ്ടായിരത്തി പതിമൂന്ന് ലാൻഡ് അക്വിസിഷൻ ആക്ട് അത് കൊണ്ടുവന്നത് യു പി എ ഗവൺമെന്റ് ആണ്. അപ്പൊ സ്വാഭാവികമായും നിങ്ങൾ കൊടുക്കേണ്ട നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
അത് ബാധകമല്ല, അത് ബാധകമല്ലെന്നേ,
നിങ്ങളുടെ
അത് ബാധകമല്ല Vasant.
നിങ്ങൾ you are not understanding. അത് വസന്ത് നിങ്ങൾ അറിയാതെ സംസാരിക്കുന്നത്.
പറയട്ടെ പറയട്ടെ
ഞാൻ ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല.
എടുത്തു എടുത്തു
എയ്റ്റീൻ നയൻറ്റി ഫോറിലെ ലാൻഡ് അക്വിസിഷൻ ആക്ടിനെ റീപ്ലേസ് ചെയ്ത് ടൂ തൗസൻഡ് തേർട്ടീനിൽ വന്ന ലാൻഡ് അക്വിസിഷൻ ആക്ട് നാഷണൽ ഹൈവേയുടെ അക്വിസിഷന് ബാധകമല്ല. നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിലെ ആക്ട് ആണ് ബാധകം. നിങ്ങൾ അതിന്റെ നയൻറ്റീൻ ഫിഫ്റ്റി സിക്സ് ആക്ടിലെ സെക്ഷൻ ത്രീ എടുത്ത് നോക്കിയാൽ മതി, അതിനെ ബാർ ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും.
എടുത്തു എടുത്തു കൊടു
ലാൻഡ് അക്വിസിഷൻ ആക്ടിനകത്തെ ഷെഡ്യൂൾ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്ക് അത് ബാർ ചെയ്തിരിക്കുന്നത്. താങ്കൾ പറയാൻ പോകുന്ന പോയിന്റ് ഒരു പൊളിറ്റിക്കൽ പോയിന്റ് ആണെങ്കിൽ ഞാൻ സമ്മതിക്കാം. പക്ഷേ താങ്കളെ താങ്കളെ പോലൊരു പ്രാക്ടീസിംഗ് ലോയർ അത് പറയാൻ പാടില്ല. അത് വലിയൊരു അപകടം തോന്നും.
ശരി ശരി, ഓക്കെ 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 സമയം സമയം വസന്ത് പറയൂ വസന്ത്. അത് അത് നിലനിൽക്കുന്ന വാദമല്ല വസന്ത്. പിന്നെ അത് സംസാരിച്ച് ക്ലിയർ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോകാൻ സമയമില്ലാത്തത് കൊണ്ട് ആ വിഷയത്തിലേക്ക് വരൂ. ആ
ആ എടുത്തു കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ നിന്നാണ്, എ കെ ജി സെന്ററിലെ ബക്കറ്റ് പിരിവിൽ നിന്നല്ല. രണ്ടാമത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ കൃത്യമായി ക്ലെയിം ചെയ്തത് ആ നാഷണൽ ഹൈവേയുടെ മുഴുവൻ അതോറിറ്റിയാണ്. ആ കുഞ്ഞിന്റെ കാല് മാത്രം എന്റെ, അല്ലെങ്കിൽ കൈ മാത്രം എന്റെ, കണ്ണ് മാത്രം എന്റെ എന്നല്ല, കുഞ്ഞിനെ മുഴുവനായിട്ടാണ് നിങ്ങൾ ക്ലെയിം ചെയ്തത്. ഒടുക്കം കുഞ്ഞിന് കുറച്ച് മുടന്ത് വന്നപ്പോ ആ കുഞ്ഞ് എന്റെ അല്ല മറ്റവരുടെയാണ് എന്ന് പറയുന്ന നയ നയത്തെ ജനം തന്നെ വിലയിരുത്തട്ടെ, ജനം വിലയിരുത്തും ഈ തെരഞ്ഞെടുപ്പിൽ എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ശരി ശരി ശരി, ഓക്കെ, അടുത്ത പോയിന്റ് അടുത്ത പോയിന്റ്.
സ്വാഭാവിക നിലമ്പൂർ ഉണ്ടാവും, നിലമ്പൂർ ഞങ്ങൾക്ക് അനുകൂലമാകും.
ആ
ഈ സെമി ഫൈനൽ ജയിച്ച് ഫൈനലിലെത്തി യു ഡി എഫ് ആയിരിക്കും കപ്പടിക്കാൻ പോകുന്നത് എന്നതിൽ സംശയമാണ്.
ശരി ശരി.